കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ നിർണായകമായ ഒരുക്കങ്ങളിലേക്ക് കോൺഗ്രസ് പാർട്ടി സജീവമായി കടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപ്രായോഗികമായ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കെല്ലാം അപ്പുറം ജനകീയതയ്ക്കും വിജയസാധ്യതയ്ക്കും മുൻഗണന നൽകുന്ന വിപ്ലവകരമായ രീതിയാണ് ഇത്തവണ ഹൈക്കമാൻഡ് സ്വീകരിച്ചിരിക്കുന്നത്. എ ഐ സി സി നേരിട്ട് നടത്തിയ മൂന്ന് ഘട്ടങ്ങളായുള്ള വിപുലമായ സർവേ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ സാധ്യതാ പട്ടികയിൽ വലിയ മാറ്റങ്ങളാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. പുതുമുഖങ്ങൾക്കും അതുപോലെ യുവ നേതാക്കൾക്കും അർഹമായ പ്രാതിനിധ്യം നൽകുന്നതിനൊപ്പം തന്നെ പരിചയസമ്പന്നരായ മുതിർന്ന നേതാക്കന്മാരെ സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ ഉറപ്പിച്ചു നിർത്താനും പാർട്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നുമുണ്ട്. ഈ സർവേകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം തന്നെയാണ്. നിലവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി അബിൻ വർക്കിയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കം നടത്തുന്നത്. ആറന്മുള മണ്ഡലത്തിലെ സഭാ വോട്ടുകൾ നിർണായകമാണെന്നിരിക്കെ തന്നെ മന്ത്രിയും അബിനും ഒരുപോലെ മലങ്കര ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിന്റെ അംഗങ്ങളാണ് എന്നത് തന്നെയാണ് രാഷ്ട്രീയപരമായി വലിയ ചർച്ചകൾക്ക് വഴിമാറ്റമുണ്ടാക്കുന്നത്. അവിടെ വീണ ജോർജിനെതിരെ നിർത്തുന്നത് അബിൻ വർക്കിയാണ്. അതുകൊണ്ട് തന്നെ അവിടെ മത്സരം കടക്കുമെന്ന കാര്യത്തിലും യാതൊരു തർക്കവും വേണ്ട. യുവത്വവും സംഘടനാ മികവും കൈമുതലായുള്ള അബിൻ വർക്കിയുടെ മണ്ഡലം അബിൻ വർക്കിയിലൂടെ തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നാണ് കോൺഗ്രസും കണക്ക് കൂട്ടുന്നത്. ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം പത്ത് യുവ നേതാക്കളെ ഉൾപ്പെടുത്തി നൽകിയ പ്രത്യേക പട്ടിക രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുക കൂടിയാണ്. പത്തനംതിട്ടയിലെ മറ്റൊരു പ്രധാന മണ്ഡലമായ അടൂരിൽ മുൻ ആലത്തൂർ എം പി രമ്യ ഹരിദാസിനെയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. എന്നാൽ രമ്യയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള നാടകീയ നീക്കങ്ങളാണ് കോൺഗ്രസിനുള്ളിൽ തന്നെ നടക്കുന്നത്. A I C C survey പ്രകാരം രമ്യയെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു സുരക്ഷിത മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനാണ് ആദ്യഘട്ടത്തിൽ ആലോചന ഉണ്ടായിരുന്നെങ്കിലും പ്രാദേശിക വികാരം ശക്തമായതോടെ തന്നെ അടൂരിൽ തന്നെ അവർ ജനവിധി തേടാൻ സാധ്യതയുമേറി വരികയാണ്. കോന്നിയിൽ അടൂർ പ്രകാശിന്റെ താല്പര്യങ്ങൾ കൂടി പരിഗണിച്ച് ശക്തനായ ഒരു നേതാവിനെ കൊണ്ടുവരാനാണ് നീക്കങ്ങളെല്ലാം നടക്കുന്നത്. തിരുവല്ലയിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ അവകാശവാദങ്ങൾക്കിടയിലും കോൺഗ്രസ് സ്വന്തം സർവേ ഫലങ്ങൾ പരിശോധിക്കുന്നുമുണ്ട്. പാലക്കാട് ജില്ലയിലെ രാഷ്ട്രീയ ചിത്രം ഇപ്പോൾ സന്ദീപ് വാര്യരെ കേന്ദ്രീകരിച്ചാണ് നീങ്ങുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തായതോടെ പാലക്കാട് മണ്ഡലം നിലനിർത്താൻ സന്ദീപ് വാര്യരുടെ പേരിനാണ് ഹൈക്കമാൻഡ് കൂടുതൽ മുൻഗണന നൽകുന്നത്. ഷാഫി പറമ്പിലെ പിൻഗാമിയായി ആര് വരുമെന്ന ചർച്ചകൾക്ക് സന്ദീപ് വാര്യരുടെ വരവോടെ പുതിയ വേഗത കൈവന്നിരിക്കുക കൂടിയാണ്. ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപ് വാര്യർക്ക് മണ്ഡലത്തിലെ ഹിന്ദു വോട്ടുകളിലും അതുപോലെ ബി ജെ പി അനുഭാവികൾക്കിടയിലും സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് A I C C survey റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുമുണ്ട്. സന്ദീപ് വാര്യർ സ്ഥാനാർത്ഥിയാകുന്നതോടെ പാലക്കാട് ഇത്തവണ ഒരു ചരിത്രപരമായ പോരാട്ടത്തിന് കൂടി സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം അവിടെ ഷാഫി പറമ്പിൽ മത്സരം ജയിച്ചതിന് ശേഷം ഷാഫി പറമ്പിൽ എം പി സ്ഥാനത്തേക്ക് പോവുകയും അവിടെ നിന്ന് പിന്നെ ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടം എം എൽ എ എത്തി ഒരു വർഷത്തിനുള്ളിൽ തന്നെ കേസിൽപ്പെടുകയും ഇപ്പോഴിതാ അകത്തുമാണ്. അപ്പോൾ അവിടെ അടുത്ത സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് സന്ദീപ് വാര്യരുടെ പേരുകൾ അവിടെ വരുന്നത്. ആ പാലക്കാട് തന്നെ വലിയ തരത്തിൽ രാഹുലിന്റെ പേര് ചർച്ചയാവുകയും രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വലിയ തരത്തിൽ അവിടെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യും. മറ്റൊന്ന്, പാലക്കാട് ജില്ലയിലെ മറ്റ് മണ്ഡലങ്ങളിൽ തൃത്താലയിൽ എം ബി രാജേഷിനെതിരെ വി ടി ബൽറാമിനെ വീണ്ടും ഇറക്കുന്നതിലൂടെ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ ആവേശമുണ്ടാകുന്നത്. ഒറ്റപ്പാലത്തും ഷൊർണൂരും യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പരിഗണിക്കണമെന്ന് എ ഐ സി സി സർവേയിൽ നിർദ്ദേശമുണ്ട്. ചിറ്റൂരിൽ കെ അച്യുതന്റെ മകൻ സുമേഷ് അച്യുതനെ വീണ്ടും പരിഗണിച്ചേക്കും. പട്ടാമ്പിയിൽ റിയാസ് മുക്കോളിക്കാണ് സാധ്യതകളുമുള്ളത്. മണ്ണാർക്കാടാകട്ടെ എൻ ഷംസുദ്ദീൻ തന്നെയാകും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയാവുക. ആലത്തൂരിൽ പുതിയ മുഖങ്ങളെ പരീക്ഷിക്കാൻ കോൺഗ്രസ് നീക്കം നടത്തുന്നുമുണ്ട്. യൂത്ത് കോൺഗ്രസ് നൽകിയ സ്ഥാനാർത്ഥി പട്ടികയിൽ ഓരോ ജില്ലയിലെയും പ്രമുഖരായ യുവമുഖങ്ങൾ ഇടം പിടിച്ചിട്ടുമുണ്ട്. കോഴിക്കോട് ജില്ലയിലെ നാദാപുരം അല്ലെങ്കിൽ കൊയിലാണ്ടി മണ്ഡലത്തിൽ കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്തിനെയും തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ അല്ലെങ്കിൽ ഒല്ലൂരിൽ മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷിനെയും മത്സരിപ്പിക്കാനുള്ള ശുപാർശകളുമുണ്ട്. ആലപ്പുഴ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ ബിനു ചുണ്ടിയലിനെയും അതുപോലെ വലിയ തരത്തിൽ പരിഗണിക്കുന്നുണ്ട്. അരൂർ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ഉജ്ജ്വല പോരാട്ടത്തിലൂടെ ശ്രദ്ധേയനായ അരിതാ ബാബുവിനെ തന്നെ വീണ്ടും പരീക്ഷിക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം നടക്കുന്നത്. മാവേലിക്കരയിൽ മീനു സജീവനെയും കണ്ണൂരിൽ തലശ്ശേരിയിൽ ഷിബീനെയും അതുപോലെ സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കായംകുളത്ത് പി എസ് അനുതാജിനെയും കൊല്ലത്ത് ചാത്തന്നൂരിൽ വിഷ്ണു സുനിലിന്റെ പേരുമാണ് യൂത്ത് കോൺഗ്രസ് പട്ടികയിൽ മുന്നിട്ട് നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ കോവളം മണ്ഡലത്തിൽ കാര്യങ്ങൾ കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. നിലവിലെ എം എൽ എ ആയ എം വിൻസെന്റ് തന്നെയാകും ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തുക. മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങളും ജനകീയ ഇടപെടലുകളും എ ഐ സി സി സർവേയിൽ വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടിട്ടുമുണ്ട്. തീരദേശ വോട്ടുകളും സമുദായ വോട്ടുകളിലും വിൻസെന്റിനുള്ള വലിയ സ്വാധീനം കോവളത്തെ കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാക്കി മാറ്റുകയും ചെയ്യുന്നു. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിൽ ഇത്തവണ വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങളാണ് നിലനിൽക്കുന്നത്. നിലവിലെ എം എൽ എയും മുൻ മന്ത്രിയുമായ ആന്റണി രാജുവിന്റെ തൊണ്ടിമുതൽ കേസിൽ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി മൂന്ന് വർഷത്തെ തടവിൽ ശിക്ഷിക്കുക കൂടിയാണ് ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ലഹരി കേസിലെ തൊണ്ടി മുതലായ അടിവസ്ത്രം വെട്ടിമാറ്റി പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്ന ഗുരുതരമായ കേസിൽ കുറ്റക്കാരനായതോടെ അദ്ദേഹം നിയമസഭയിൽ നിന്നും അയോഗ്യനാക്കപ്പെട്ടു. ഈ ശിക്ഷാവിധി വന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ അദ്ദേഹം എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്തായിരിക്കുക കൂടിയാണ്. ശിക്ഷിക്കപ്പെട്ട സാഹചര്യത്തിൽ ജനപ്രാതിനിധ്യ നിയമപ്രകാരം അദ്ദേഹത്തിന് ഇത്തവണ ഇനി മത്സരിക്കാൻ കഴിയില്ല. ഈ വിധി എൽ ഡി എഫിന് തലസ്ഥാനത്ത് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുമുണ്ട്. ഈ സാഹചര്യം മുതലെടുത്ത് തിരുവനന്തപുരം സെൻട്രൽ പിടിച്ചെടുക്കാൻ വിശ്വസ്തനായ കരുത്തുള്ള ഒരു നേതാവിനെ തന്നെ കളത്തിലിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെക്കുന്നത്, അല്ലെ നീക്കം നടത്തുന്നത്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ കെ മുരളീധരന്റെ പേരിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നത്. വി കെ പ്രശാന്ത് ഒരു പക്ഷേ കഴക്കൂട്ടത്തേക്ക് മാറാൻ സാധ്യതയുള്ളത് കൊണ്ടും അവിടെ മുരളീധരൻ തന്നെ മത്സരിക്കണമെന്നാണ് പാർട്ടി വലിയ തരത്തിൽ നിർദ്ദേശം നൽകുന്നത്. ഒപ്പം തന്നെ ഇനി വി കെ പ്രശാന്താണ് മത്സരിക്കുന്നെങ്കിൽ വി കെ പ്രശാന്തിനെതിരെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ മുരളീധരന് മാത്രമേ സാധിക്കൂ എന്നുള്ള സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുരളീധരന്റെ സാന്നിധ്യം അവിടെ അനിവാര്യമാണെന്നാണ് പാർട്ടി കരുതുന്നത്. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥിനെ തുടരാനും ഹൈക്കമാൻഡ് പച്ചക്കൊടി കാട്ടിയിട്ടുമുണ്ട്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിലും ഇത്തവണ വലിയ തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് സാധ്യത തെളിയുന്നത്. നിലവിലെ എം എൽ എയും അതുപോലെ നടനുമായ മുകേഷിനെ ഇത്തവണ വീണ്ടും മത്സരിപ്പിക്കേണ്ടതില്ല എന്ന സി പി എം നേതൃത്വം പ്രാഥമികമായി തീരുമാനിച്ചതായാണ് സൂചനകളെല്ലാം പുറത്തു വരുന്നത്. മുകേഷിനെതിരെ ഉയർന്ന ചില വിവാദങ്ങളും മണ്ഡലത്തിലെ ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനുള്ള സാധ്യതയും കണക്കിലെടുത്താണ് സി പി എമ്മിന് ഈ നീക്കമുള്ളത്. മുകേഷിന് പകരം ഒരു ജനകീയ മുഖത്തെയോ അല്ലെങ്കിൽ ഇടതുപക്ഷ അനുഭാവിയായ ഒരു പൊതുസമ്മതനെയോ അവിടെ പരീക്ഷിക്കാനാണ് എൽ ഡി എഫിന്റെ നീക്കം നടക്കുന്നത്. ഈ സാഹചര്യം മുതലെടുക്കാൻ Congress K P C C general secretary Sooraj രവിയാണ് കൊല്ലത്ത് പരിഗണിക്കുന്നത്. കരുനാഗപ്പള്ളി സി ആർ മഹേഷിനും ചാത്തന്നൂരിൽ പുതിയ മുഖങ്ങൾക്കും സാധ്യതകൾ ഏറി വരികയാണ്. ചവറയിൽ ഷിബു ബേബി ജോണിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായിരിക്കുകയാണ്. പത്തനാപുരത്ത് കെ ബി ഗണേഷ് കുമാറിനെതിരെ ഇത്തവണ ജ്യോതി വിജയകുമാറിനെ പോലുള്ള ഒരു കരുത്തുറ്റ വനിതാ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണമെന്ന ചർച്ചയും സജീവമാണ്. ജ്യോതി വിജയകുമാർ എന്ന് പറയുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പരിഭാഷ ചെയ്ത് വലിയ തരത്തിൽ വൈറലായി മാറിയ, വലിയ തരത്തിൽ സ്വീകാര്യം നേടിയ കോൺഗ്രസിന്റെ ഒരു മുഖമാണ്. വലിയ തരത്തിൽ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അവരവിടെ മത്സരിച്ചാൽ ഒരുപക്ഷെ വിജയസാധ്യത ഉണ്ടെന്നാണ് കോൺഗ്രസും കണക്ക് കൂട്ടുന്നത്. എറണാകുളം ജില്ലയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അടുത്ത അനുയായിയും ഡി സി സി പ്രസിഡന്റുമായ മുഹമ്മദ് ഷിയാസിനെ കളമശ്ശേരി മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനുള്ള ആലോചനകൾ നടന്നു വരികയാണ്. ആലുവയിൽ അൻവർ സാദത്തും അങ്കമാലി റോജി എം ജോണും തന്നെ തുടരുകയും ചെയ്യും. മൂവാറ്റുപുഴയിൽ അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ തന്നെയായിരിക്കും ജനവിധി തേടുക. വൈപ്പിനിൽ പുതിയ മുഖങ്ങളെ കോൺഗ്രസ് പരീക്ഷിക്കുമെന്നുള്ള സാധ്യതകളും ഉണ്ടാകുന്നുണ്ട്. കൊച്ചിയിൽ ടോമി ചമ്മണിയെ വീണ്ടും പരിഗണിക്കാൻ തന്നെയാണ് സാധ്യതകളുള്ളത്. തൃപ്പൂണിത്തറയിൽ കെ ബാബുവിന് തന്നെ മുൻഗണന ലഭിക്കുമെങ്കിലും പുതിയ മുഖങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി ഉണ്ടാകുന്നുണ്ട്. പരവൂരിൽ വി ഡി സതീശന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ യാതൊരു തർക്കവുമില്ല. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ മണ്ഡലത്തിൽ യുവ നേതാവായ ബിനു ചുള്ളിയിലിനെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ചെങ്ങന്നൂരിൽ പുതിയൊരു മുഖത്തെ അവതരിപ്പിക്കാനാണ് ഹൈക്കമാൻഡ് ആവശ്യപ്പെടുന്നതും താല്പര്യപ്പെടുന്നതും. ചേർത്തലയിൽ എസ് ശരത്തിനെയും അരൂരിൽ ഷാനിമോൾ ഉസ്മാനെയും വീണ്ടും പരിഗണിക്കാനും സാധ്യതകളുണ്ട്. ഹരിപ്പാട് രമേശ് ചെന്നിത്തല തന്നെ തുടരുകയും ചെയ്യും. അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും പുതിയ മുഖങ്ങളെ കൊണ്ടുവരാൻ I group നീക്കം ശക്തമായി നടത്തുന്നുമുണ്ട്. മാവേലിക്കരയിൽ സംവരണ സീറ്റായതിനാൽ തന്നെ പുതിയ വനിതാ നേതാക്കളെയാണ് ഹൈക്കമാൻഡ് നിരീക്ഷിക്കുന്നതും പരീക്ഷിക്കാനിരിക്കുന്നതും. വടക്കൻ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ നാദാപുരം മണ്ഡലത്തിൽ കെ എം അഭിജിത്തിനെയും ബാലുശ്ശേരി മണ്ഡലത്തിൽ വി ടി ബൽറാമിനെയും മത്സരിപ്പിക്കാനും ആലോചനകൾ നടത്തുന്നുണ്ട്. കോഴിക്കോട് നോർത്തിൽ വിദ്യാ ബാലകൃഷ്ണന്റെ പേര് സജീവമായി പരിഗണനയിലുമുണ്ട്. മലപ്പുറം ജില്ലയിലെ വി എസ് ജോയി ഇത്തവണ തിരുവമ്പാടി മണ്ഡലത്തിൽ മത്സരിക്കാനും സാധ്യതകളുണ്ടാകുന്നുണ്ട്. തവനൂരിൽ കഴിഞ്ഞ തവണ മികച്ച പോരാട്ടം കാഴ്ചവെച്ച എം എം രോഹിതിനെ തന്നെ വീണ്ടും പരിഗണിക്കുമ്പോൾ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാകും മുൻഗണന ലഭിക്കുക. വണ്ടൂരിലും ഏറനാടും സിറ്റിംഗ് എം എൽ എമാർ തന്നെ തുടരുകയും ചെയ്യും. പൊന്നാനിയിൽ ശക്തനായൊരു യുവ നേതാവിനെ കണ്ടെത്താൻ കെ പി സി സമിതിയെ നിയോഗിച്ചിട്ടുമുണ്ട്. അവർ അവിടെ ശക്തനായൊരു നേതാവിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിയിൽ ചാണ്ടി ഉമ്മൻ തന്നെ തുടരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാകേണ്ടതില്ല. കോട്ടയം സീറ്റിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തന്നെയാകും മുൻഗണന ലഭിക്കുക. പാലായിൽ Mani C Kappan U D F സ്ഥാനാർത്ഥിയെ തുടരുകയും ചെയ്യും. ഇടുക്കിയിൽ അഡ്വക്കേറ്റ് എസ് അശോകൻ, അതുപോലെ തന്നെ സി പി മാത്യു എന്നിവരുടെ പേരുകളും സജീവമായി തന്നെ കേൾക്കുന്നുണ്ട്. തൊടുപുഴയിൽ പി ജെ ജോസഫ് തന്നെയാകും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഉടുമ്പൻചോലയിൽ എം എം മണിയെ നേരിടാൻ കരുത്തുറ്റ യുവ നേതാവിനാണ് എ ഐ സി സി തേടുന്നത്. അവിടെ എം എം മണി മത്സരിക്കില്ല എന്നുള്ള അഭ്യൂഹങ്ങൾ നടക്കുമ്പോഴും ഒരു പക്ഷേ എം എം മണി മത്സരിച്ചാൽ അവിടെ പകരം കരുത്തുറ്റ നേതാവ് തന്നെ വേണം എന്നുള്ളതാണ് എ ഐ സി സി തേടുന്നതും അറിയിച്ചിരിക്കുന്നതും. വയനാട്ടിൽ ടി സിദ്ദിഖിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ തർക്കങ്ങളുണ്ടാകാൻ സാധ്യതകളൊന്നും തന്നെ ഉണ്ടാകുന്നുമില്ല. മാനന്തവാടിയിലും സുൽത്താൻ ബത്തേരിയിലും സിറ്റിംഗ് എം എൽ എമാർക്ക് തന്നെയാകും മുൻഗണന നൽകുക. കണ്ണൂർ ജില്ലയിൽ സണ്ണി ജോസഫ് പേരാവൂരിൽ തുടരുകയും ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ സജീവ് മറോളി തന്നെ വീണ്ടും മത്സരിച്ചേക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഇനി അതല്ല, അവിടെ പിണറായി വിജയനെതിരെ മത്സരിക്കാൻ കരുത്തുറ്റ ഒരു കോൺഗ്രസ് നേതാവ് വരുമെന്നും അഭ്യൂഹങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചില നേതാക്കൾ അത് പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. യുവ നേതാക്കളായ റിജിൽ മാക്കുറ്റി, അതുപോലെ V P Abdul Rasheed തുടങ്ങിയവരെ ഹൈക്കമാൻഡ് പ്രത്യേകമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കും കൃത്യമായ ഏതെങ്കിലും മികച്ച മണ്ഡലം തന്നെ നൽകാനും സാധ്യതകളുണ്ട്. കാസർഗോഡ് ജില്ലയിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർദ്ദേശിക്കുന്നവർക്ക് മുൻഗണന ലഭിക്കാനും സാധ്യതകളുണ്ട്. തൃക്കരിപ്പൂരിലും അതുപോലെ കാഞ്ഞങ്ങാടും കോൺഗ്രസ് ഇത്തവണ പുതിയ പരീക്ഷണങ്ങൾക്കാണ് പ്രാദേശിക നേതാക്കളുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അവിടെ വലിയ തരത്തിൽ പുതിയ പരീക്ഷണങ്ങൾക്കാണ് എ ഐ സി സി തയ്യാറെടുക്കുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായവും അതുപോലെ പാർട്ടി പ്രവർത്തകരുടെ വികാരവും സത്യാവസ്ഥകളും വിശകലനം ചെയ്താണ് എ ഐ സി സി ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ മണ്ഡലത്തിലെയും ജാതി സമവാക്യങ്ങളും മതപരമായ സ്വാധീനങ്ങളും പ്രത്യേകം കണക്കിലെടുത്തിട്ടുമുണ്ട്. ആന്റണി രാജുവിനെ പോലുള്ള ഒരു പ്രമുഖ നേതാവ് തൊണ്ടിമുതൽ കേസിൽ ശിക്ഷിക്കപ്പെട്ടതും രാഹുൽ മാങ്കൂട്ടത്തിലെ പാർട്ടിയിൽ നിന്ന് പുറത്തായതും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ പുതിയ സാഹചര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പാലക്കാട് സന്ദീപ് വാര്യരെയും തിരുവനന്തപുരത്ത് പുതിയ കരുത്തുറ്റ നേതാക്കളെയും കളത്തിലിറക്കാനാണ് യു ഡി എഫ് നീക്കം നടത്തുന്നതും. ഓരോ ബൂത്ത് തലത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നോടിയായി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്നത് താഴെത്തട്ടിൽ വലിയ ഉണർവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതോടെ കേരളം മറ്റൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലേക്ക് കൂടി സാക്ഷ്യം വഹിക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് പൂർണ്ണമായും അമരുകയും ചെയ്യും. ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കും അപ്പുറം ജനഹിതത്തിന് പ്രാധാന്യം നൽകുന്ന കോൺഗ്രസിന്റെ പുതിയ ശൈലി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരു ബി ജെ പി വിരുദ്ധ മുഖത്തെ പാലക്കാട് അവതരിപ്പിക്കുന്നതിലൂടെ ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളാമെന്നാണ് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത്. വിജയസാധ്യതയ്ക്ക് മാത്രം മുൻഗണന നൽകുന്ന ഈ രീതി ഫലവത്തായാൽ വർഷങ്ങളായി എൽ ഡി എഫ് കൈവശം വച്ചിരിക്കുന്ന പല കോട്ടകളും തകരുമെന്ന് കോൺഗ്രസ് ക്യാമ്പ് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. യുവ നേതാക്കളുടെ കടന്നുവരവ് പാർട്ടിക്കുള്ളിലെ നിശ്ചലാവസ്ഥ പരിഹരിക്കാൻ സഹായിക്കുമെന്ന് എ ഐ സി സി കരുതുന്നുണ്ട്. ഹൈക്കമാൻഡിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ സ്ഥാനാർത്ഥി നിർണയം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പുതിയൊരു യുഗത്തിന് കൂടി തുടക്കം കുറിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഓരോ മണ്ഡലത്തിലും എതിരാളികളുടെ കരുത്തും ദൗർബല്യവും കൃത്യമായി പഠിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടന്നു വരുന്നത്. പ്രത്യേകിച്ചും തീരദേശ മേഖലകളിൽ എം വിൻസെന്റിനെ പോലെയുള്ള നേതാക്കളുടെ സ്വാധീനം വോട്ടാക്കി മാറ്റാൻ പാർട്ടി പദ്ധതിയിടുന്നുമുണ്ട്. ആന്റണി രാജുവിന്റെ അയോഗ്യത മൂലമുണ്ടാകുന്ന രാഷ്ട്രീയ ശൂന്യത നികത്താൻ നഗരമേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കെ പി സി സിയുടെ തീരുമാനം. മുതിർന്ന നേതാക്കളും അതുപോലെ യുവ നേതാക്കളും തമ്മിലുള്ള കൃത്യമായ ഏകോപനം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രതിഫലിക്കുമെന്ന കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായിരിക്കണം. കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള സർവേ ഫലങ്ങൾ കോൺഗ്രസിന് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ഈ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏർപ്പെടുത്തുന്ന അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ പുലർത്തുന്ന ഈ സൂക്ഷ്മത ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാൻ യു ഡി എഫിനെ സഹായിക്കുകയും ചെയ്യും. പാലക്കാട്ടെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുക കൂടിയാണ്. സന്ദീപ് വാര്യർക്ക് ലഭിക്കുന്ന ഈ സ്വീകാര്യത മതേതര വോട്ടുകൾ ഏകീകരിക്കാൻ സഹായിക്കുമെന്ന വിലയിരുത്തലുകളുണ്ട്. പത്തനംതിട്ട മുതൽ കാസർഗോഡ് വരെയുള്ള ഓരോ മണ്ഡലത്തിലും സ്ഥാനാർത്ഥികളുടെ പ്രവർത്തന ചരിത്രവും അതുപോലെ ജനകീയ ബന്ധവും കർശനമായ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുമുണ്ട്. തെറ്റായ വ്യക്തികളെ സ്ഥാനാർത്ഥികളാക്കി മണ്ഡലം നഷ്ടപ്പെടുമെന്ന സാഹചര്യം ഇത്തവണ ഉണ്ടാകില്ല എന്ന് ഹൈക്കമാൻഡ് ഉറപ്പു നൽകുന്നു. വികസനവും രാഷ്ട്രീയവും ഒരുപോലെ ചർച്ചയാകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഭരണത്തുടർച്ച അല്ലെങ്കിൽ യു ഡി എഫിന് ഭരണം പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് പ്രവർത്തകരെല്ലാം മുന്നോട്ട് പോകുന്നത്. പാർട്ടിക്കുള്ളിൽ ഐക്യവും സ്ഥാനാർത്ഥികളുടെ ഗുണമേന്മയും തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ അടിസ്ഥാന ഘട്ടങ്ങളായി പാർട്ടി കാണുന്നുമുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള പത്ത് യുവ നേതാക്കളെ പ്രത്യേകമായി തന്നെ തിരഞ്ഞെടുത്തിരിക്കുക കൂടിയാണ്. ഇവർ ഓരോരുത്തരും തങ്ങളുടെ മണ്ഡലങ്ങളിൽ ഇതിനോടകം തന്നെ ജനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരുമാണ്. ഓരോ ജില്ലയിലും പാർട്ടിയുടെ അടിത്തറ ശക്തമാക്കാൻ ഈ പുതിയ മുഖങ്ങൾ സഹായിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. കേരളം വരാനിരിക്കുന്ന മാസങ്ങളിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതിന്റെ ആദ്യ പടിയാണ് ഈ സമഗ്ര സ്ഥാനാർത്ഥി പട്ടികയും രാഷ്ട്രീയ തന്ത്രങ്ങളും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഒരു നിലനിൽപ്പിന്റെ പോരാട്ടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെയാണ് നേതൃത്വം മുന്നോട്ട് പോകുന്നതും. ജനഹിതം വോട്ടായി മാറുന്ന നാളുകൾക്കായി കേരളം വലിയ തരത്തിൽ കാത്തിരിക്കുക കൂടിയാണ്. ഇനി അറിയേണ്ടത് യു ഡി എഫിന്റെ അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ഈ തീരുമാനങ്ങളെല്ലാം വോട്ടായി മാറുമോ വിജയമായി മാറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.